എക്സിറ്റ് പോൾ ഫലങ്ങളെ പോലും അപ്രസക്തമാക്കുന്ന ഉജ്ജ്വല വിജയം മഹാരാഷ്ട്രയിൽ കൈവരിച്ചിരിക്കുകയാണ് മഹായുതി സഖ്യം. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടി BJP സഖ്യത്തിലെ പ്രതാപം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇതോടെ ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി ആയേക്കും എന്നാണ് സൂചന. ജാർഖണ്ഡിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായി തെറ്റിച്ചാണ് ഇന്ത്യ സഖ്യം ജയം ഉറപ്പിച്ചത്. നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി അനേന സതീഷ് ചേരുകയാണ്. അനേന, എക്സിറ്റ് പോൾ ഫലങ്ങൾ വീണ്ടും പിഴയ്ക്കുകയാണ്. മഹായുതി സഖ്യം ഒരു ചോദ്യചിഹ്നമില്ലാത്തവണ്ണം അവിടെ വലിയ മേൽക്കൈ നേടുന്നു. അതേസമയം ജാർഖണ്ഡിലാണെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങളെ പൂർണ്ണമായും തെറ്റിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന് തിളക്കമാർന്ന ജയം. എന്തൊക്കെയാണ് ഇനി അവിടങ്ങളിലെ അടുത്ത നീക്കങ്ങൾ? ആരുടെയൊക്കെ പേരുകളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്?
ലക്ഷ്മി, ചരിത്രപരമായ വിജയമാണ് മഹാരാഷ്ട്രയിൽ BJP സ്വന്തമാക്കിയിരിക്കുന്നത്. 288 സീറ്റുകളിലേക്ക് നടന്ന മത്സരത്തിൽ BJP അവിടെ 236 സീറ്റുകൾ നേടിക്കഴിഞ്ഞു. MVA 48 സീറ്റുകളിലാണ് നിലവിലുള്ളത്. റെക്കോർഡ് വിജയത്തിലേക്കാണ് ഈ മഹായുതി മുന്നേറിയത് എന്ന് തന്നെ പറയാം. എക്സിറ്റ് പോൾ ഫലങ്ങളെ ഒക്കെ മഹായുതി തന്നെ വിജയിക്കുമെന്ന സൂചനകളാണ് നൽകിയത്. അതേപോലെ തന്നെ അവിടെ NDAക്ക് നല്ല മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്തു. ഇനി അവിടെ ഉയരുന്ന ഒരു ചോദ്യം മുഖ്യമന്ത്രി ആരാവും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെത്തുമെന്നുള്ളതാണ്. ഈ സഖ്യത്തിനുള്ളിൽ തന്നെ പിടിവലികളുണ്ട്. ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് പോകുമെന്നുള്ളതിൽ ഏകനാഥ് ഷിൻഡെയാണോ അതുപോലെ തന്നെ ഫട്നാവിസ് ആണോ, ഇവരിൽ ആരായിരിക്കും ഈ സ്ഥാനത്തേക്ക് എത്തുന്നത് എന്ന് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഫട്നാവിസിന്റെ അമ്മ തന്നെ ഫലപ്രഖ്യാപനം വന്ന സമയത്ത് സരിത ഫട്നാവിസ് പറയുന്നുണ്ടായി, മകൻ തന്നെ മുഖ്യമന്ത്രി ആവുമെന്നുള്ളൊരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ഫലപ്രഖ്യാപനത്തിന് മുൻപ് തന്നെ പാർട്ടികൾക്കിടയിൽ തന്നെ ഫട്നാവിസ് ആയിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള യോഗ്യനായ ആൾ, അല്ലെങ്കിൽ ഷിൻഡെയാണ് മുഖ്യമന്ത്രി സ്ഥാനം വീണ്ടും ഷിൻഡെയിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നുള്ള പ്രസ്താവനകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിക്ക് മുഖ്യമന്ത്രി കസേര എന്ന തീരുമാനമില്ലെന്നാണ് ഷിൻഡെയുടെ ഒരു നിലപാട്. അതേസമയം എല്ലാവരും ഒരുമിച്ച് നിന്നാൽ
ഷിൻഡെയോ ഫട്നാവിസോ ആരാകും അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യമാണ് മഹാരാഷ്ട്രയിൽ നിന്നും ഉയരുന്നത്. അനേനയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.